ഫണ്ട് തിരിമറി വിവാദത്തിൽ വ്യക്തമായ കണക്ക് അവതരിപ്പിക്കാനാകാതെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ. ദുരന്തബാധിതർക്ക് വീട് വെച്ച് നൽകാൻ സർക്കാർ ഭൂമി നൽകിയില്ലെന്ന യൂത്ത് കോൺഗ്രസിന്റെ വിചിത്രവാദത്തിനും വ്യക്തമായ മറുപടി നൽകാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് സാധിച്ചില്ല. പത്തനംതിട്ടയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നേതാക്കളുടെ വിചിത്രവാദങ്ങൾ.
ഇപ്പം ഞങ്ങളുടെ അക്കൗണ്ടിൽ 88,68,827 രൂപയുണ്ട്. 88,68,827 രൂപ.
140 മണ്ഡലങ്ങളിലും സംസ്ഥാനത്തിന് പുറത്തുനിന്നും സമാഹരിച്ച തുകയുടെ കണക്കാണ് രാഹുൽ അവതരിപ്പിക്കുന്നത്. ഇവിടെയാണ് സംശയം ഉയരുന്നത്. ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് 2 ലക്ഷം രൂപ സമാഹരിച്ചാൽ പോലും 2 കോടി 80 ലക്ഷം രൂപ യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ടിലേക്ക് എത്തും. എന്നാൽ രാഹുൽ പറയുന്നത് 88 ലക്ഷം രൂപ മാത്രം കിട്ടിയെന്നാണ്. രാഹുൽ തന്നെ പറയുന്നുണ്ട് വ്യാപകമായി ധനശേഖരണം നടത്തിയെന്നും.
അപ്പോൾ അതടക്കം ഇവരെല്ലാവരും അതിൻ്റെ ഭാഗമായി ഞങ്ങൾ മീൻ വിൽക്കാൻ പോയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകർ പായസ ചലഞ്ച് നടത്തിയിട്ടുണ്ട്, വാഹനം കഴുകിയിട്ടുണ്ട്, കാറ്ററിംഗ് വർക്ക് നടത്തിയിട്ടുണ്ട്. അങ്ങനെ വിവിധ ഇത്തരത്തിലുള്ള എഫേർട്ടുകൾ, പഴയ സാധനങ്ങൾ, ആക്രി സാധനങ്ങൾ പറക്കിയിട്ടുണ്ട്, പഴയ പത്രങ്ങൾ സമാഹരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ധനസമാഹരണത്തിലേക്ക് കടന്നത്. ഞങ്ങളുടെ ടാർഗറ്റ് തന്നെ 2 കോടി 40 ലക്ഷം രൂപയാണ്. അസംബ്ലി കമ്മിറ്റികളോട് ഞങ്ങൾ ആവശ്യപ്പെട്ടത് 2.5 ലക്ഷം രൂപ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് തരണമെന്നാണ് അസംബ്ലി കമ്മിറ്റികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പറയണം, കാറ്ററിങ്ങിന് പോയിട്ടും മീൻ വിറ്റിട്ടും ഒരു മണ്ഡലത്തിൽ നിന്ന് 62,000 രൂപയിൽ താഴെ മാത്രമേ കിട്ടിയുള്ളൂ എന്ന്. ഇവിടെയാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. യൂത്ത് കോൺഗ്രസിനെ ജനങ്ങൾ തിരസ്കരിച്ചതാണോ? തിരസ്കരിച്ചില്ലെങ്കിൽ എന്തുകൊണ്ട് ധനശേഖരണം പ്രഖ്യാപിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിയില്ല? 2 കോടി 40 ലക്ഷം രൂപയായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ഇനി ലക്ഷ്യം നേടിയില്ലെങ്കിൽ ധനശേഖരണം പാതി വഴി യൂത്ത് കോൺഗ്രസ് നിർത്തിയോയെന്നും സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കണം. ജനങ്ങൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സ്വീകരിച്ചെങ്കിൽ തുക 88 ലക്ഷത്തിൽ ഒതുങ്ങുമോ? ഇത്തരം ചോദ്യങ്ങൾക്ക് മുമ്പിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാക്കൾ അടിപതറുന്നത്. വാർത്താ സമ്മേളനത്തിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്ന രേഖകളാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അവതരിപ്പിച്ചത്. ഓഡിറ്റ് റിപ്പോർട്ടോ ഇത് സംബന്ധിച്ച ആധികാരികമായ സംഘടനാ റിപ്പോർട്ടോ പുറത്തുവിടുന്നതിന് പകരമാണ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്ന പേപ്പറുകളുമായി വാർത്താ സമ്മേളനത്തിൽ എത്തിയത്. ഇതോടെ നേതൃത്വത്തിനെതിരായുള്ള ആരോപണത്തിന് വ്യക്തമായ മറുപടി നൽകാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിക്കാതെ വരികയാണ്. Kairali News, Pathanamthitta.